അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, UAE ഉൾപ്പെടെ ഗൾഫ് രാജ്യങ്ങൾ കൊടിയ ചൂടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കെ അള്ളാഹു നൽകിയ തണലെന്ന വലിയ അനുഗ്രഹത്തെ ഓർമ്മപ്പെടുത്തുകയും അന്ത്യനാളിൽ തണൽ നേടിയെടുക്കുവാനുള്ള മാർഗങ്ങൾ പരിചയപ്പെടുത്തുകയുമാണ് ഈ ആഴ്ചയിലെ UAE ജുമുഅ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തഖ്വയാണ് സ്വർഗവും അതിലെ അനുഭൂതികളും ആനന്ദങ്ങളും തണലുകളും നേടിയെടുക്കുവാനുള്ള മാർഗം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ മുത്തഖീന ഫീ ളിലാലിൻ വഉയൂൻ. ജീവിതത്തിൽ ഭക്തിയുണ്ടായിരുന്നവർ, സൂക്ഷ്മാലുക്കളായിരുന്നവർ അന്ന് തണലുകളിലും അരുവികളിലുമായിരിക്കും. സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാ ജീവജാലങ്ങൾക്കും അത്യന്താപേക്ഷിതമായ തണൽ എന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. തണൽ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. തൻ്റെ സൃഷ്ടികൾക്ക് അള്ളാഹു അത് കീഴ്പ്പെടുത്തി കൊടുക്കുകയും ചില ആരാധനകളുടെ സമയത്തെ തണലുമായി ബന്ധപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ കരുണയുടെയും ആർദ്രതയുടെയും അടയാളമായി തണലിനെ അള്ളാഹു സംവിധാനിക്കുകയും ചെയ്തു. അള്ളാഹു ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അലം തറ ഇലാ റബ്ബിക കൈഫ മദ്ദൽ ളില്ല വലൗ ശാഅ ലജഅലഹു സാകിന സുമ്മ ജഅൽന അശംസ അലൈഹി ദലീല സുമ്മ ഖബദ്നാഹു ഇലൈനാ ഖബ്ളൻ യസീറ. താങ്കളുടെ രക്ഷിതാവ് എങ്ങനെയാണ് നിഴലിനെ നീട്ടിയിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് താങ്കൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ നിഴലിനെ അവൻ ഒരേ സ്ഥലത്തു തന്നെ നിശ്ചലമാക്കുമായിരുന്നു. സൂര്യനെ നാം നിഴലിന് വഴികാട്ടിയാക്കി. പിന്നീട് നാം ആ നിഴലിനെ അല്പാൽപമായി നമ്മുടെ അടുത്തേക്ക് ചുരുക്കിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു തൻ്റെ ഔദാര്യം കൊണ്ട് സൂര്യോദയത്തിനു മുമ്പ് ഭൂമിയിൽ തണലിനെ വിരിക്കുന്നതെങ്ങനെയാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. പിന്നീട് നട്ടുച്ച നേരത്ത് സൂര്യൻ കത്തിയാളുമ്പോൾ നിഴലിനെ അള്ളാഹു പിൻവലിക്കുന്നു. എത്ര കൃത്യമായാണ്, അതിസൂക്ഷ്മമായ നിർമ്മാണ വൈദഗ്ധ്യത്തോടെയാണ് അള്ളാഹു ഈ കാര്യങ്ങളെ സംവിധാനിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മളോട് തന്നെ ചോദിക്കുക, തണലെന്ന ഈ വലിയ അനുഗ്രഹമില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാവുമായിരുന്നു? നമ്മൾ ഓരോരുത്തരും നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ പൂർത്തീകരിക്കും? നമ്മുടെ പഠനം നമുക്കെങ്ങനെ തുടരാനാവും? എങ്ങനെയാണ് നാം ആശ്വാസം കണ്ടെത്തുക? ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് തണലുണ്ടാവുക എന്നതും തണലില്ലായ്മയും ഒരുപോലെയല്ല എന്നു നമുക്ക് മനസ്സിലാക്കാനാവുക. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വലല്ലില്ലു വലൽ ഹറൂർ, തണലും വെയിലും ഒരുപോലെയല്ല. ചൂടിൽ നിന്നും വെയിലിൻ്റെ ആളലിൽ നിന്നും നമ്മെ സംരക്ഷിക്കുവാൻ ആവശ്യമായതെല്ലാം സംവിധാനിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ്. നമുക്ക് തണൽ കൊള്ളാൻ ആവശ്യമായ വീടുകളും ഉയർന്ന കെട്ടിടങ്ങളും തണൽ വിരിക്കുന്ന മരങ്ങളുമെല്ലാം സംവിധാനിച്ചത് അള്ളാഹുവാണ്. അള്ളാഹു തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാല. അള്ളാഹു താൻ സൃഷ്ടിച്ച നിരവധി വസ്തുക്കളാൽ നിങ്ങൾക്ക് തണലുണ്ടാക്കി തന്നു. എല്ലാവരും തണലിലാണ് അഭയം തേടുന്നത്. തണലില്ലാതെ ആർക്കും ജീവിക്കാനാവില്ല. നബിയുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം മദിയൻ പട്ടണത്തിൽ വെച്ച് രണ്ട് സഹോദരിമാർക്ക് വെള്ളം നൽകിയ ശേഷം ഖുർആൻ പറയുന്നതു പ്രകാരം സുമ്മ തവല്ലാ ഇലൽ, അതായത് പിന്നീട് അദ്ദേഹം ഒരു തണലിൽ ചെന്നിരുന്നു. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരന്മാരും അവരുടെ യാത്രകളിൽ പല സമയങ്ങളിലും ചൂടിൽ നിന്ന് അഭയം തേടുവാൻ മരച്ചുവടുകളിൽ തണൽ കൊള്ളാറുണ്ടായിരുന്നു. സത്യവിശ്വാസികളെ, അള്ളാഹു നൽകിയിരിക്കുന്ന മഹത്തായ അനുഗ്രഹമായ തണലിനോട് നാം കാണിക്കേണ്ടുന്ന ബാധ്യതയാണ് ഒരിക്കലും തണലുകൾ നശിപ്പിക്കാതിരിക്കുക എന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തണലുകളുടെ കാര്യത്തിൽ നാം അതിക്രമം കാണിക്കരുത് എന്നു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഇത്തഖുൽ മലാഇന സലാസ, ആളുകളുടെ ശാപവും വെറുപ്പും വരുത്തി വെക്കുന്ന മൂന്നു കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. ആ കൂട്ടത്തിൽ പ്രവാചകർ പരിചയപ്പെടുത്തിയ ഒന്ന് നിഴലിനെ നശിപ്പിക്കുക എന്നതാണ്. അത്യാവശ്യങ്ങളില്ലാതെ ആളുകൾക്കു തണൽ നൽകുന്ന ഉപകാരപ്രദമായ മരങ്ങൾ മുറിച്ചു കളയുന്നതും പ്രവാചകർ വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, അത്തരം മരങ്ങൾ മുറിച്ചു കളയുന്ന ആളുകൾക്ക് അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ കൊണ്ട് പ്രവാചകർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. തണലെന്ന മഹത്തായ അനുഗ്രഹത്തോട് നമ്മൾ ചെയ്യേണ്ടുന്ന ബാധ്യതകളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന് തണലിനാവശ്യമായ കാര്യങ്ങളിൽ നമ്മളും പങ്കാളികളാവുക എന്നതാണ്. അത് മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടാവാം, അല്ലെങ്കിൽ പള്ളികളുടെ പരിസരങ്ങളിൽ തണൽ നൽകുന്ന കുടകൾ വിരിച്ചുകൊണ്ടും അതിനുവേണ്ട സാഹചര്യങ്ങൾ സംവിധാനിച്ചുകൊണ്ടുമാവാം. ഇവയെല്ലാം സദാ പ്രതിഫലദായകമായ സ്വദഖ ജാരിയയാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പരിഗണനീയമായ വഖഫുകളുമാണ്. സത്യവിശ്വാസികളെ, ഭൂമിയിലെ തണൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവും നമുക്ക് സമാധാനവുമാണെങ്കിൽ അന്ത്യനാളിൽ തണൽ അള്ളാഹുവിൻ്റെ തൃപ്തിയുടെയും ആദരവിൻ്റെയും നിദർശനമാണ്. കാരണം ഒരാൾക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും മഹത്തരമായ തണൽ അത് അള്ളാഹുവിൻ്റെ അർശിൻ്റെ സിംഹാസനത്തിൻ്റെ തണലാണ്. പ്രവാചകരു പഠിപ്പിച്ചിട്ടുണ്ട്, സബ്അത്തുൻ യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹ്. അള്ളാഹു നൽകുന്ന സവിശേഷമായ തണലല്ലാതെ യാതൊരു തണലുമില്ലാത്ത അന്ത്യനാളിൽ 7 വിഭാഗം ആളുകൾക്ക് അള്ളാഹു പ്രത്യേക തണൽ വിരിക്കുന്നതാണ്. പിന്നീട് ആ 7 ആളുകളെ പ്രവാചകർ ഇങ്ങനെ പരിചയപ്പെടുത്തി. ഇമാമുൻ ആദിൽ, ഒന്ന് നീതിമാനായ ഭരണാധികാരിയാണ്. 2 ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് വളർന്നു വന്ന ചെറുപ്പക്കാരനാണ്. 3 റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐന, ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ കുറിച്ചോർക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന ആളുകളാണ്. എന്നാൽ നാലാമത്തെയാൾ റജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളോട് ഹൃദയബന്ധം സ്ഥാപിക്കുന്നവരാണ്. അഞ്ചാമത്തത് റജുലാനി തഹാബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം ഇഷ്ടം വെക്കുകയും ആ ഇഷ്ടത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂടുകയും ആ ഇഷ്ടത്തോടെ തന്നെ പിരിയുകയും ചെയ്യുന്ന പരസ്പര സ്നേഹബന്ധമാണ്. എന്നാൽ ആറാമത്തെയാൾ റജുലുൻ ദഅത്ഹു ഇംറഅത്തുൻ ദാതു മൻസിബിൻ വജമാൽ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്, പദവികളും സൗന്ദര്യവുമുള്ള ഒരു സ്ത്രീ തെറ്റായ ഒരു കാര്യത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു എന്നു പറയാൻ കഴിയുന്നയാളാണ്. ഏഴാമത്തെയാൾ റജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ സനഅത് യമീനുഹു, ഒരു ദാനധർമ്മം ചെയ്യുകയും പിന്നീട് അത് രഹസ്യമാക്കി വെക്കുകയും അങ്ങനെ വലതുകൈ നൽകുന്നത് ഇടതുകൈ അറിയാത്ത വിധം അത് രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യുന്നവരാണ്. അതായത് ഈ ദാനധർമ്മം അന്ത്യനാളിൽ അതിൻ്റെ ഉടമയ്ക്ക് തണലായി മുന്നിൽ നിൽക്കുമെന്ന് പ്രവാചകരു തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലും ഇൻ ഫീ ളില്ലി സദഖതിഹി ഹത്താ യുഫ്സല ബൈനന്നാസ്. ആളുകൾക്കിടയിൽ അന്ത്യനാളിൽ തീർപ്പു കൽപ്പിക്കപ്പെടുന്നതുവരെ ഓരോ വ്യക്തിയും താൻ ചെയ്ത ദാനധർമ്മങ്ങളുടെ തണലിലായിരിക്കും. സ്വർഗാവകാശികൾ സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ സ്വർഗത്തിലെ പടർന്നുകിടക്കുന്ന മരങ്ങളുടെ തണലിൽ അവർ ആനന്ദിച്ചുകൊണ്ടിരിക്കും. ആ മരങ്ങളെ വിശേഷിപ്പിച്ചുകൊണ്ട് പ്രവാചകരു പറഞ്ഞതിങ്ങനെയാണ്: ഇന്ന ഫിൽ ജന്നത്തി ലശജറ യസീറുർ റാകിബു ഫീ ളില്ലിഹാ മിഅത ആം ലാ യഖ്തഉഹാ. സ്വർഗത്തിൽ ഒരു മരമുണ്ട്, ഒരാൾ വാഹനപ്പുറത്ത് ആ മരത്തിൻ്റെ തണലിലൂടെ 100 വർഷം സഞ്ചരിച്ചാലും ആ ദൂരം അയാൾക്ക് വിട്ടുകടക്കാനാവില്ല. വിശുദ്ധ ഖുർആൻ തന്നെ ഒരിടത്ത് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, വളില്ലിം മംദൂദ്. അതായത് സ്വർഗലോകത്ത് വിശ്വാസികൾ പടർന്നു പരന്നു കിടക്കുന്ന നിഴലിലായിരിക്കും. ഫല്ലാഹുമ്മ അളില്ലനാ ബിളില്ലിക യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുക്. അല്ലാഹുവേ, നീ കനിഞ്ഞരുളുന്ന തണലല്ലാതെ ഒരു തണലുമില്ലാത്ത അന്ത്യനാളിൽ ഞങ്ങൾക്ക് നീ തണൽ വർഷിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.